എടി മീനു, മീനു.
എന്താ ചേച്ചി? എന്നെ ചീത്ത പറയല്ലേ, എന്നെ ചീത്ത പറയല്ലേ, പ്ലീസ്.
എവിടെയായിരുന്നടി ഇതുവരെ?
ഞാനേ കൂട്ടുകാരെയൊക്കെ കണ്ട അവിടെ കുറേ ആയായിരുന്നു അമ്മ കൂട്ടുകാരത്തിനെ കണ്ടിട്ട്.
നേരമായി
കൂട്ടുകാരി കണ്ട് കുറേ ആയായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നു. പ്ലീസ് എന്നെ ചീത്ത പറയല്ലേ, പ്ലീസ് പ്ലീസ്.
നിനക്ക് അറിയില്ലായിരുന്നു അല്ലേ?
ചീത്ത പറയല്ലേ.
മര്യാദക്ക് വേഗം പണി ചെയ്ത് എല്ലാം ചെയ്യണം.
അതെന്താന്നറിയാവോ? നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ.
എനിക്കൊരു ഇതും കേക്കണ്ട.
അല്ല അല്ല, എന്താന്നറിയാവോ? വന്ന വഴിക്ക് വണ്ടി പെട്രോൾ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പെട്രോൾ അടിക്കാൻ വേണ്ടി തിരിച്ചു പോയി.
പിന്നെ ഞാൻ എത്ര വിളിച്ചു.
അമ്മേ.
നീ ഫോൺ എടുക്കാത്ത എന്താ? ഫോൺ
ഈ അമ്മനെ കൊണ്ട് ഞാൻ തോറ്റു. ഫോണ് സൈലന്റ് ആയി പോയി ഞാൻ പറഞ്ഞില്ലേ?
സൈലന്റ് ആയാലും നിനക്ക് അറിയൂലേ ഈ സമയം നേരം പിന്നെ 4 മണി കഴിഞ്ഞാൽ നിനക്ക് വേഗം വീട്ടിലെത്തണം. നിനക്ക്
ഓ ആയിക്കോട്ടെ, ഞാൻ ചെടിയും നനച്ച് മിറ്റം അടിച്ചോളാം.
വേഗം അടിക്ക്. നേരം 5 മണി കഴിഞ്ഞു.
ഓ ഞാൻ അടിച്ചോളാം. അയ്യോ അമ്മ, ഞാൻ നനയ്ക്കാം, എങ്ങ് തായോ?
എപ്പോഴാണ് നീ കുളിച്ച് നീ പിന്നെ വരുന്നത്? ഇനി കുളിക്കണ്ടേ? കുളിക്കുന്നതിനിടയ്ക്കല്ല ചെടി നനയ്ക്കേണ്ടത്.
അല്ല അത് വേണ്ടെന്ന്, ഞാൻ നനച്ചോളാം.
കാല് പോലും വേദനയാ.
അല്ല വേണ്ട, ഞാൻ നനയ്ക്കാന്നേ, ഇങ്ങ് തായോ?
വായ കൊണ്ടങ്ങോട്ട് നനയ്ക്കാ നനയ്ക്കാന്ന് പറയും. വായ കൊണ്ടല്ല എടി നനയ്ക്കുന്നേ.
അയ്യോ ദാ ഇന്ന് രാവിലെ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് 4 മണി കഴിഞ്ഞ് ഒരു 4:30 ആകുമ്പോഴെങ്കിലും ഇവിടെ എത്തണമെന്ന്.
ആ.
നിന്റെ കൂട്ടുകാരികളെ ഈ കൂട്ടുകാരിയോട് സംസാരിച്ചോണ്ടിരിക്കുന്ന
പ്ലീസ്. പ്ലീസ് അമ്മച്ചി, ഇച്ചിരി സമയം വൈകി പോയതല്ലേ. ഇനിയിപ്പോ ഇത് അച്ഛൻ വരുമ്പോ ഒന്നും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
പിന്നെ അച്ഛനോടല്ല, പിന്നെ വേറെ ആരോടാ പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ഇതാ അമ്മേ, ഇന്ന് രാവിലെ നനച്ചില്ല, വാടിയല്ലോ ചെടിയൊക്കെ.
വലിയ സോപ്പിടല്ല മോളെ കേട്ടോ.
ആ.
നീ എന്നോട് സോപ്പിടണ്ട, അന്ന് നിനക്ക് ചോറൊന്നുമില്ല.
പക്ഷെ എന്താ അറിയുമോ, ഞാൻ വിചാരിച്ച അമ്മ കുറച്ച് വൈകിയേ വരുള്ളൂ. അപ്പൊ ഞാൻ കൂട്ടുകാരുടെ അടുത്ത് വർത്താനം പറഞ്ഞു നിന്ന്.
ഞാൻ നിന്നെ പോലെ ഒന്നല്ല, എനിക്ക് ഉത്തരവാദിത്തം ഉണ്ട്. നിനക്ക് ഉത്തരവാദിത്തം ഉണ്ട്, അത് തന്നെ. നിനക്ക് അവിടെ അപ്പേനോടും തുമ്മേനോടും വർത്താനം പറഞ്ഞ്.
ഈശ്വരാ, എന്നെ എന്തൊക്കെ ചീത്തയാ പറഞ്ഞത്. ഞാൻ ഇന്ന് അച്ഛൻ വരുമ്പോ എന്തായാലും പറഞ്ഞു കൊടുക്കും. ഇച്ചിരി വൈകിട്ടല്ലേ ഉള്ളൂ.
മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണോടി.
ഓ ശരി ശരി. ഇല്ല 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 അമ്മ, ഞാനേ ഇങ്ങോട്ടോ ഞാൻ നനയ്ക്കാം.
ഞാനങ്ങ് നനച്ചോളൂ.
ഞാൻ നനയ്ക്കാന്നേ.
പിന്നെ നീ വേഗം പോയി കണ്ട് ആ അടുക്കള അവിടെയൊക്കെ അടിച്ച് വാരി വിളക്കത്തിക്കാനൊക്കെ നേരമായിട്ടോ.
എന്നാ എനിക്ക് കുളിക്കണ്ടേ? കുളിച്ചിട്ട് വേണ്ടേ വിളക്കത്തിക്കാനായിട്ട്?
നീ ആരാ നോക്കി നിക്കടി?
അമ്മ നനയ്ക്കുമല്ലേ? ഞാൻ അമ്മയ്ക്ക് കൂട്ട് നിൽക്കുക.
ആ കൂട്ട് നിക്കണം നീ, എനിക്ക് പേടിയൊന്നുമില്ല കൂട്ട് നിക്കാൻ.
ഇന്ന് ഉണ്ടല്ലോ അമ്മേ.
അടി നാമം ചൊല്ലണ്ടടി.
ഓ നാമം ഓ.
നാമം ചൊല്ലണ്ടേ? ഏ ഓ കോന്നും പറഞ്ഞങ്ങാണ്ട് സോപ്പിടാൻ അവള് മിടുക്കത്തിയാ. എന്താന്നറിയോ?
ഇന്ന് എന്റെ കൈ ഇവിടെ നിന്ന് മുറിഞ്ഞു.
അച്ഛനെ സോപ്പിടാനും
ഇതൊക്കെ ഇവിടെ നന്നാക്കിയില്ലേ? ഇവിടെ നന്നാക്കിയപ്പോ എന്റെ കൈ മുറിഞ്ഞു.
അത് ശ്രദ്ധ വേണം ഞാൻ പറയാം.
എന്തോ ഒരു ബ്ലേഡ് ഉണ്ടായിരുന്നു, ബ്ലേഡ് കൊണ്ടിട്ട് കൈ മുറിഞ്ഞു. എന്നിട്ട് ഞാനേ അമ്മേനോട് രാവിലെ പറയാതെ പോയത് നിങ്ങൾ ചീത്ത പറയുന്നേന്.
എടി രണ്ട് കണ്ണെന്തിനാ ദൈവം തന്നത്?
അതെങ്ങനെയാ കാട ഇതിന്റെ ചോട് നിറച്ച് കാടായിരുന്നു ഉണ്ടോ? ഞാനിത് പറിച്ചതാണേ.
ഗ്ലൗസ് ഒത്തിരി ഉണ്ട് അവിടെ, അതെന്തെങ്കിലും ഇട്ടുങ്ങാണ്ട് മണ്ണ് പണിയണ്ടേ?
ആ എന്നിട്ട് ഗ്ലൗസ് എടുക്കാതെ ഞാൻ ചെയ്തായിരുന്നു. എന്നിട്ട് കൈ മുറിഞ്ഞ് പിന്നെ DT എടുത്തുന്നേ. ഞങ്ങളടുത്ത് പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അതിന്റെ ക്ഷീണമായിരുന്നു എനിക്ക് അപ്പടി.
അയ്യോ എന്റെ മോളെ ക്ഷീണം, നീ കുറച്ച് ക്ഷീണമൊക്കെ അനുഭവിക്കണം.
അയ്യേ.
നീ ഒരു ദിവസം പോലും ആ കുഴിച്ചിട്ട് പോയി നല്ല, നീ ഒരു ദിവസം പോലും നനച്ചിട്ടുണ്ടോ ഇതിന്?
ഇന്ന് രാവിലെ ആരാ നനച്ചത്?
തന്തയ്ക്കും അറിയില്ല, മോക്കും അറിയില്ല.
ആരാ രാവിലെ നനച്ചത്?
എന്താണ് അച്ഛനാണെ മോളെ സൈഡ് മോളെ അങ്ങോട്ട് പൊക്കി വെച്ചേക്കും. ഒരു പണിയൊന്നും പഠിപ്പിക്കാതെ പെൺകുട്ടികളെ.
നോക്കിയാമേ, എല്ലാം എല്ലാം കിളുത്തല്ലേ. എത്ര പെട്ടെന്നാലേ ഇത്രയും പൊന്തി വന്നത്?
പിന്നെ എൻ്റെ മോള് വെള്ളം നനച്ചിട്ടാണല്ലോ ഞാനതെന്നും വെള്ളം നനയ്ക്കുന്നത്.
നല്ലപോലെ പൊന്തിയല്ലോ. ആ, എനിക്ക് ചില ചില സമയത്ത് ഡ്യൂട്ടി കൂടുതലുണ്ടാവും, അന്നേരം പെട്ടെന്ന് പോരാൻ പറ്റൂല അനിറ്റാമ്മേ.
വെള്ളം നനയ്ക്കണം. എടിയേ, നീ ഒരു നേരം വൈകി ഇവിടുന്ന് നേരം വൈകി പോയിട്ടല്ലേ അവിടെ.
അതുകൊണ്ടല്ല ഇനിയിപ്പോൾ എന്നെ ചീത്ത പറഞ്ഞോണ്ട് നിൽക്കുവാണോ? ഇതാ അമ്മച്ചി, ഇതാ അങ്ങോട്ട് നോക്ക്. ഈ പേര നോക്കിക്കേ, ഇതാ നല്ല പേരൊക്കെ. പുഴ എനിക്ക് പറിച്ചു തരുമോ? പറിച്ചു തരുമോ അത്?
എനിക്ക് എത്തത്തില്ല, നിനക്കല്ലേ നീളമുള്ളത്.
പ്ലീസ്, തോട്ടി തോട്ടി ഇട്ടിട്ട് പറിച്ചു തരുമോ? അതാ
നീ പറിച്ചോ. വിളവും പറഞ്ഞു കണ്ട എൻ്റെ അടുത്തുനിന്ന് കൈസിലാ നോക്കണ്ട മോളെ.
എനിക്കാണെ വിശക്കുവാ, ഞാനിതൊന്ന് നോക്കട്ടെ. അമ്മേ, ആ അങ്ങനെ കിട്ടിയല്ലോ. ഇതുണ്ടോ നല്ലൊരു പഴ. ദാ അമ്മച്ചി ഇവിടെ.
രണ്ടെണ്ണം ഉണ്ടടി, പറിച്ചോ.
ആ, നിങ്ങക്ക് വേണ്ടേ?
എനിക്ക് വേണ്ടേന്നോ?
വേണ്ടേ? ആ,
പിന്നെ ഇവിടെയുള്ള മുതൽ എനിക്ക് വേണ്ടേ?
ഓ, ഇനി ഉണ്ടോ നോക്കണ്ടേ?
വേണ്ടേ? നമുക്ക് എന്താ, അവക്ക് ഒറ്റയ്ക്ക് തിന്നാൻ കിട്ടണം.
ഷോ, അങ്ങനെയൊന്നും പറയല്ലേ.
എന്ത് കിട്ടിയാലും ഒറ്റയ്ക്ക്
നോക്ക് നോക്ക് നോക്ക്, നല്ല അടിപൊളിയായിട്ട് അല്ലേ?
കൊണ്ടുവരി ഒന്ന്. ആ പഴുത്തേ കൊണ്ടാ കൊണ്ടാ.
പഴുത്തുന്ന നല്ല പഴുത്തത് അമ്മ ഒന്നോ കേട്ടോ.
വെള്ളം അതാ ഫോൺ ഓഫാക്കിട്ടോ.
ആ, അത് ഞാൻ ഓഫായി. അത് അവിടെയല്ലേ, ഇതിൻ്റെ ചോട്ടിലല്ലേ, കുഴപ്പമില്ല.
എന്നാ മറ്റേൻ്റെ പിന്നെ ചുവട്ടിലേക്ക് എടുത്ത് വെക്ക്.
ആ, കഴുകട്ടെ. നിങ്ങൾ കഴുകണോ? കഴുകണോ? കൂടെ പിടിക്കാതെ
എൻ്റെ ഞാൻ കഴുകിക്കോളാം, മരത്തേന്ന് പറിച്ചതല്ലേ, സാരല്ല.
കഴുകണ്ടല്ലേ?
കഴുകണ്ടെന്നല്ല, ഞാനങ്ങ് കഴുകിക്കോളൂ.
കഴുകണ്ട ആവശ്യമില്ല.
നീ കഴുകി തരുമൊന്നും വേണ്ട, ഞാൻ കഴുകിക്കോളാം.
എന്നാ ചെടിയും കൂടെ നനയ്ക്കാവേ. ബാ.
നീ ഇനി എപ്പോഴാ കുളിച്ചാ വിളക്ക് കത്തിക്കുന്നടി?
ഓ, ഞാൻ കുളിച്ചോളാം.
പക്ഷെ എന്തോരു പെണ്ണാ ഇത്.
നോക്കി, ഈ വിഗോണി എല്ലാം വാടി കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവാ, അങ്ങോട്ട് വാ, കാണിച്ചുതരാ.
ഞാൻ കാണുന്നുണ്ട്.
ഇത് കണ്ടോവേ,
നീ ആ മര്യാദക്ക് നനക്കിപ്പോ.
ഞാനിത് തിന്നട്ടെ.
തിന്നട്ടെ. ആ എന്നോട് ചോദിച്ചിട്ട് വേണപ്പോ തിന്നാനേ. ഒരു കയ്യോണ്ട് നനക്കിയ അവള് ഒരു കയ്യോണ്ട് തിന്നട്ടെ എന്ന്.
അതല്ല,
തിന്നുന്ന കാര്യം മാത്രമേ ഈ മീനൂനറിയുള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
നല്ല മധുരം,
കൂട്ടുകാരികളോട് കുറേ ചൊല്ലണം.
നല്ല മധുരമുണ്ട്.
പേരൊക്കെ പഴുത്ത പേരയ്ക്ക് മധുരമില്ലാതിരിക്കുമോ?
പോരെ?
ഓഫാക്കി പോയിട്ട് മതി. പോയി കുളിച്ച് വേഗം വിളക്കൊക്കെ കത്തിച്ച് ഇനി ഭക്ഷണത്തിനുള്ള പരിപാടി ഇനി നോക്കണം.
ഇന്ന് കഞ്ഞിയും പയറും അല്ലേ? ചെറുപയറും കഞ്ഞി അച്ചാറും പോരെ?
ആന്നും പോരാ, ഇന്ന് ചോറും കറിയും തന്നെ വെക്കണം.
ചോറ് വേണ്ടിയാ?
സാമ്പാർ വെക്കാം. മീനുണ്ട് ഫ്രിഡ്ജിൽ, ആ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് വറക്കുകയും ചെയ്യണോ. എന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നും കഞ്ഞിയാന്ന്, എന്നും കഞ്ഞി പയറും. നിന്റെ ഇഷ്ടം പോലെ തന്നെ നടന്നാൽ മതിയടി. ഞങ്ങൾക്ക് ചോറിന് ഇഷ്ടം ഉണ്ടാവില്ലേ?
തിന്നോക്ക്, നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്. പോയി ചെയ്യ് പോയിട്ട്.
വവ്വാലൊന്നും കൊത്തി കാണില്ലായിരിക്കും അല്ലേ?
നിനക്ക് കണ്ണും ചീപ്പറൊന്നുമില്ലല്ലോ, കണ്ണൊന്നുമില്ലല്ലോ.
അതായിക്കോട്ടെ, ഞാൻ കുളിക്കട്ടെ കേട്ടോ, വെള്ളം ഓഫാക്കിയിട്ട്. ശരി.